ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham ഇപ്പോൾ നന്ദയും നയനയും കൂടി ചേർന്നിട്ട് വലിയൊരു പ്ലാൻ ഒരുക്കിയിരിക്കുകയാണ്. പിങ്കിക്ക് ഉറപ്പായിട്ട് അർജുനെ ഇഷ്ടമാണ്, ഇപ്പോൾ ഗൗതമിനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും പിങ്കിയുടെ മനസ്സിൽ ഒരു കോണിൽ അർജുനോടുള്ള ഇഷ്ടമുണ്ട്. അത് കുറച്ചുകൂടി ഒന്ന് ആളി കത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അർജുനെ ഭർത്താവായിട്ട് സ്വീകരിക്കാനായിട്ട് പിങ്കി തയ്യാറാവും. എന്നാൽ അതിനൊരു കാരണം വേണം. ഇപ്പൊ നയനെ വെച്ച് കളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിങ്കിക്ക് അർജുന്റെ മനസ്സിലൊരു സ്ഥാനം നേടിയെടുക്കാനായിട്ടും അർജുന് പിങ്കിയുടെ മനസ്സിൽ അർജുനൊരു സ്ഥാനം നേടിയെടുക്കാനായിട്ടും സാധിക്കും എന്നൊരു ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് നയനയും നന്ദയും കൂടി ഈ ഒരു പ്ലാന് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു തന്ത്രം, നന്ദ നടത്തിയ ഈ ഒരു തന്ത്രം അവസാനം നന്ദയ്ക്ക് തന്നെ വിനയായിട്ട് മാറുമോ, അതോ നന്ദ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം എളുപ്പത്തിലാകുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പിങ്കി ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് രാവിലെ എണീറ്റ് ആ വെള്ളമൊക്കെ ചൂടാക്കി അർജുന് ആവി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഓടിപ്പോയത്. പക്ഷേ ഈ ഒരു ഗ്യാപ്പിൽ നയന കയറി അർജുന് ആവി പിടിച്ചു കൊടുക്കുകയും ഈ ഒരു രംഗം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് പിങ്കി താഴോട്ട് ഇറങ്ങി പോവാണ്. പക്ഷെ പിങ്കി കാണിച്ച ഈ ഒരു സന്മനസ് അർജുനെ പിങ്കിക്ക് ഇഷ്ടമാണെന്നും പക്ഷെ ആ ഒരു ഇഷ്ടമാണ് പിങ്കി ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പുകഴ്ത്തി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ലക്ഷ്മി മോഹിനിയുടെ അടുത്ത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കി വരുന്നത്. അപ്പോൾ പിങ്കിയെ കണ്ടപ്പോൾ മോളെന്താ ഇത്ര പെട്ടെന്ന് ആവി പിടിച്ച് തീർന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ പിങ്കി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്കിനി വയ്യ, ഒരാളുടെ മനസ്സിലിങ്ങനെ കയറി കയറി വരാനായിട്ടൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ലക്ഷ്മി പറഞ്ഞത് മോള് സമാധാനമായിട്ടിരിക്കുക, ഇപ്പോൾ അവൻ്റെ മനസ്സിൽ മോളുണ്ട്, അത് കുറച്ചൊന്ന് ഊന്നി ഉറപ്പിച്ചാൽ പോരെ. പക്ഷെ പിങ്കിക്ക് അതൊന്നും പറ്റത്തില്ല. പിങ്കിക്കാണെങ്കിൽ ഒട്ടും അർജുനെ സ്വീകരിക്കാനായിട്ട് തയ്യാറുമല്ല. പക്ഷെ അർജുൻ്റെ കാര്യങ്ങൾ മറ്റൊരാൾ നോക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ രണ്ടും കെട്ട അവസ്ഥയിലാണ് പിങ്കി നിൽക്കുന്നത്. ഇതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ എങ്ങനെ പിങ്കിയെ മെരുക്കി എടുക്കാം എന്നാണ് നമ്മൾ നന്ദ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നന്ദ ഭയങ്കര ഇങ്ങനെ ആലോചനയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്ന സമയത്ത് ഗൗതം ചുമ്മാ പറ്റിക്കാൻ വേണ്ടിയിട്ട് നന്ദയുടെ കണ്ണ് പൊത്തുകയും അങ്ങനെ കണ്ണ് പൊത്തിയത് ആരാണെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഗൗതമിന്റെ കയ്യിൽ ഒറ്റ ഒരു കടിയും കൂടി നന്ദ കൊടുത്തു. അങ്ങനെ അവർ ചുമ്മാ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് കളിച്ച് ചിരിച്ചിരിക്കുന്ന സമയത്താണ് അർജുനെ പറ്റിയുള്ള കാര്യങ്ങൾ ഗൗതം പറയുകയും അങ്ങനെ ഇവരുടെ പ്ലാൻ, അതായത് നന്ദയും നയനയും കൂടി ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടെന്നും ആ ഒരു പ്ലാനിൽ ഇത് പിങ്കിയെ വെച്ചാണത് പ്ലാന് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു തന്ത്രത്തോടു കൂടി ഉറപ്പായിട്ടും പിങ്കിയും അർജുനും അടുക്കും എന്നൊരു വിശ്വാസം നന്ദയ്ക്കുണ്ട് എന്ന് നന്ദ പറയുമ്പോൾ അതിന് ആ ഒരു കാര്യങ്ങളെല്ലാം കേട്ട ഉടനെ തന്നെ ഗൗതം മറ്റൊരു കാര്യമാണ് പറഞ്ഞത്. ഇപ്പൊ അവിടെ നയനയ്ക്ക് അർജുനെ മുമ്പ് ഇഷ്ടമായിരുന്നു, വിവാഹം കഴിക്കാനും താല്പര്യമായിരുന്നു. പക്ഷെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് അവരുടെ ആ ഒരു ബന്ധം ഇത് ബന്ധം കല്യാണം കഴിക്കാൻ പറ്റാതെ പോയത്. അപ്പൊ നീ ഇങ്ങനെ ഈ ഒരു ഇത് കാര്യം പിങ്കിയും അർജുനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നയനെ ഉപയോഗിച്ച് ചെയ്തു കഴിഞ്ഞാൽ അവസാനം അത് നിനക്ക് വിനയായ ആവാതെ മാറിക്കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് ഗൗതം പോകുന്നത്. കാരണം പിങ്കിയും അർജുനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നയനെ ശ്രമിച്ച് ശ്രമിച്ച് അവസാനം നയനയ്ക്ക് അർജുനോട് പ്രണയമാകാതിരിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഗൗതം പറഞ്ഞത്. പക്ഷെ നന്ദയ്ക്ക് വിശ്വാസമുണ്ടേ അങ്ങനെയൊന്നും ആവത്തില്ല, നയനെ അത്രത്തോളം നന്ദ വിശ്വസിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും പിങ്കിയെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ, പിങ്കിയെ ബോധിപ്പിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അരുന്ധതി പിങ്കിയുടെ അടുത്ത് പോവുകയും എന്നിട്ട് കാര്യങ്ങൾ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അരുന്ധതി പിങ്കിയുടെ അടുത്തേക്ക് പോയത്. വന്നുടനെ തന്നെ പിങ്കി അരുന്ധതിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ സമാധാനപരമായിട്ട് അരുന്ധതി കാര്യങ്ങൾ പറഞ്ഞു. നീ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇപ്പൊ ഇവിടെ നീ കയറിയിരിക്കേണ്ട അടുത്താണ് പട്ടി കയറിയിരിക്കുന്നത്. അവിടെ നയന കയറിയിരിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. അതായത് അവിടെ നയന കയറിയിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവൻ തന്നെ വീഴും എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ അവനവൻ ഇരിക്കേണ്ട സ്ഥാനത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറിയിരിക്കുന്നത് പോലെ നീ കയറിയിരിക്കേണ്ട സ്ഥാനത്ത് നീ ഇരിക്കാത്തത് കൊണ്ടാണ് അവിടെ നയന കയറിയിരുന്നത് എന്നൊരു പഴഞ്ചൊല്ലോടുകൂടിയാണ് അരുന്ധതി ആ ഒരു കാര്യം തന്നെ തുടങ്ങുന്നത്. അപ്പൊ അരുന്ധതി പറഞ്ഞത്, നീയും അർജുനും സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോയിരുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നയന ഒരിക്കലും കയറി പറ്റാൻ ശ്രമിക്കത്തില്ല. പക്ഷെ അവിടെ അർജുന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ, ഒരു ലേബൽ മാത്രം ഉള്ളതല്ലാതെ അവിടെ അർജുന്റെ കാര്യങ്ങളൊന്നും നീ നോക്കുന്നില്ല. അവിടെ അതേസമയം തന്നെ അർജുന്റെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് ചെയ്യുന്നത് നയനയാണ്. സ്വാഭാവികമായിട്ടും അപ്പോൾ അർജുന് നയനയോടെ ഇഷ്ടം തോന്നത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് നയനയ്ക്ക് അർജുന്റെ മനസ്സിൽ കയറി പറ്റാനായിട്ടും എളുപ്പമുണ്ട്. അതുകൊണ്ട് പിങ്കി ചെയ്യേണ്ട ഒറ്റ ഒരു കാര്യം, നയനയ്ക്കെന്ന് പറയുമ്പോൾ നയന ഇവിടെ ആരുമല്ല, ഈ വീട്ടിൽ ഒരു സ്ഥാനവും നയനയ്ക്കില്ല. അർജുന്റെ ഒരു ബന്ധു എന്നുള്ളൊരു സ്ഥാനം മാത്രമേ നയനയ്ക്കുള്ളൂ, അല്ലാതെ ഈ വീട്ടിൽ നയനയ്ക്ക് ഒരു സ്ഥാനവുമില്ല. പക്ഷേ നീ ഈ വീട്ടിലെ മരുമകളാണ്, അതും അർജുന്റെ ഭാര്യയാണ്. അവിടെ നയനയ്ക്ക് ഒരുപാട് കടമ്പകൾ കടന്നതിന് ശേഷം മാത്രമേ അർജുന്റെ മനസ്സിൽ ഇടം പിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ ഇവിടെ അർജുൻ താലി കെട്ടിയ അർജുന്റെ ഭാര്യയായ പിങ്കിക്ക് ഒരുപാട് കടമ്പ കടക്കേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ശ്രമിച്ചാൽ അവിടെ അർജുന്റെ മനസ്സിൽ ഇടം പിടിക്കാനും അവിടെ അർജുനെ സ്വന്തമാക്കാനായിട്ടും നിനക്ക് സാധിക്കും. നീ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ ഓരോ കാര്യങ്ങളും വെച്ചിങ്ങനെ തലപുണ്ണാക്കി ഇരുന്നിട്ട് ഒരു കാര്യമില്ല. അവിടെ അർജുന്റെ മനസ്സിലെ ഇടം പിടിക്കാനായിട്ടുള്ള വക എന്താണെന്ന് നീ ശ്രദ്ധിക്കാദ്യം. അർജുൻ എന്താണ് ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ അർജുന്റെ കാര്യങ്ങൾ ഓരോന്നും ഓരോന്നും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്ക്. അല്ലാതെ ഇങ്ങനെ വന്ന് ഇരുന്നിട്ട് ഒരു കാര്യവും ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശങ്ങൾ നമ്മൾ അരുന്ധതി കൊടുത്തു. അങ്ങനെ ഈ ഉപദേശങ്ങളെ കേട്ട പിങ്കിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ഞാൻ ഇങ്ങനെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, അവിടെ നയനെ അടിച്ചു പുറത്താക്കണം എന്നുണ്ടെങ്കിൽ അവിടെ അർജുന്റെ സപ്പോർട്ട് എനിക്ക് വേണം. അർജുന്റെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അർജുന്റെ കാര്യങ്ങൾ നോക്കണം. അതുകൊണ്ട് എനിക്കിനി അർജുനെ എങ്ങനെ, അർജുന്റെ മനസ്സിലെങ്ങനെ കയറി പറ്റാം എന്നുള്ളൊരു കാര്യമാണ് ഇനി ഞാൻ കണ്ടുപിടിക്കേണ്ടത് എന്ന് വിചാരിച്ചുകൊണ്ട് പിങ്കി ഓരോന്നിങ്ങനെ തപ്പി തടഞ്ഞുകൊണ്ടിരിക്കുവാണ്.
ഈ സമയത്ത് നമ്മുടെ സ്ത്രീകൾ, അതായത് ലക്ഷ്മിയും സുമംഗലയും നയനയൊക്കെ കൂടി അടുക്കളയിൽ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദോശയൊക്കെ ചുട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഇടുക്കത്തിലായിരുന്നു. ഇതിന്റെ ഇടയിൽ നയന വരികയും എന്നിട്ട് ഞാൻ ഇത് സാമ്പാർ ഉണ്ടാക്കാം, നിങ്ങൾ ദോശ ഉണ്ടാക്കിയില്ലേ, അപ്പൊ ഞാൻ സാമ്പാർ ഉണ്ടാക്കാം, അത് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ സംസാരങ്ങളെല്ലാം പിങ്കിക്ക് സാധാരണ ഉള്ള സ്വഭാവമാണ്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി ഒളിഞ്ഞു കേട്ടുകൊണ്ട് നിൽക്കുക. ഇത് പിങ്കിയുടെ സ്വഭാവം, പിങ്കിയുടെ സ്വഭാവമേ ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പിങ്കി ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സുമംഗല ഒരു കാര്യം പറഞ്ഞു, അർജുന് സാമ്പാറിനേക്കാൾ ഇഷ്ടം ചട്നിയാണ്, അതും വറ്റൽ മുളകും പിന്നെ ചെറിയ ഉള്ളിയും തേങ്ങയും ഒക്കെ ഇട്ട് അമ്മിക്കല്ലിൽ അരച്ച ചട്നിയാണ് അർജുന് ഇഷ്ടം. ആ ചട്നി ചെറുതായിട്ട് കടുകും കൂടി താളിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന് വേറെ ഒരു കറിയും വേണ്ട. പക്ഷെ മിക്സിയിൽ അരച്ചു കഴിഞ്ഞാൽ അവനത് മണത്ത് കണ്ടുപിടിക്കും. പ്രത്യേകിച്ച് അമ്മിക്കല്ലിൽ തന്നെ അരയ്ക്കണം, എന്നാലും അവൻ ഇഷ്ടപ്പെടും. അപ്പൊ ഈ ഒരു ഇഷ്ടം അറിഞ്ഞ പിങ്കി അർജുന്റെ മനസ്സിൽ കയറി പറ്റാനായിട്ടുള്ള ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തിടുക്കത്തിലാണ്. അമ്മിക്കല്ലൊക്കെ കഴുകി അതിൽ തേങ്ങയൊക്കെ ഇട്ട് അരച്ചരച്ചിരിക്കുന്ന സമയത്ത് പിങ്കി ഇങ്ങനെ ഓർക്കുവാണ്, ഞാൻ ഈ ചട്നിയൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുമ്പോൾ അർജുന് ഒരു 2-3 ദോശയൊക്കെ എടുത്ത് വെച്ച് സാമ്പാറോ ചട്നിയാണോ എന്ന് ചോദിക്കുമ്പോൾ ചട്നി വേണമെന്ന് പറയുമ്പോൾ ചട്നിയൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയും ഇവരുടെ ഈ ഒരു സ്നേഹം കാണുമ്പോൾ നയനയും നന്ദയും കൂടി അവിടെ വന്ന് ദേഷ്യത്തോടെ നോക്കി നിൽക്കുവാണ്. പിങ്കി ഭയങ്കര സ്നേഹത്തിലാണ്. അർജുൻ എന്നെ ഇഷ്ടപ്പെട്ടല്ലോ, അല്ലെങ്കിൽ അർജുൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കുന്നല്ലോ, അപ്പൊ അർജുന്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കറിയൊക്കെ ഇങ്ങനെ ഒഴിച്ച് അർജുൻ സ്വാദിഷ്ടമായിട്ട് കഴിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ഇഷ്ടപ്പെടാതെ നന്ദയും നയനയും അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കും? ഇനി നയനയുടെയും പിങ്കിയുടെയും വലിയൊരു ഏറ്റുമുട്ടൽ തന്നെയാണ് അവിടെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിങ്കിക്ക് അർജുനെ ഇഷ്ടമല്ല എന്ന് തീർത്ത് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഒരു ഇഷ്ടമുണ്ട്. അത് ആളി കത്തിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആളി കത്തിക്കുന്നതിന്റെ ഇടയിൽ എന്തൊക്കെ ഭൂകമ്പങ്ങൾ നടക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.